ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷനുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഡ്രസ്സിൻ്റെ പിന്നെ ഡീറ്റെയിൽസാണ് ഞാൻ പറയുന്നത്. ടോപ്പ്, പാൻറ്റ് ആൻഡ് വിത്ത് ഷോളിലാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1750 രൂപയാണ്. Size L, XL, XXL. പിന്നെ ഫെൻഡി ഫാബ്രിക്കിലാണ് ഇത് വരുന്നത് കേട്ടോ. ഫുള്ളി ആൻറ്റിക് സ്റ്റോൺ വർക്കാണ് ഇതിന് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. പിന്നെ ടോപ്പും പാൻറ്റും ഷോളും ആണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ഫുള്ളി ആൻറ്റിക് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ആൻറ്റിക് സ്റ്റോൺ വർക്കാണ് ഇതിന്മേലുള്ള വർക്ക് വരുന്നത്. ഇതിൻ്റെ ഫാബ്രിക് ഫെൻഡി ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇനി നമുക്ക് വെസ്റ്റേൺ കളക്ഷനെ പരിചയപ്പെടാം. Denim skirt with full sleeve ഷർട്ടാണ് കേട്ടോ ഇത്. ഇതിന് 1450 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫാബ്രിക് ഇമ്പോർട്ടൻ്റ് ആണ്. Shirt free size L, XL, XXL ആണ് വരുന്നത്. അതുപോലെ സ്കേർട്ട് 28 ടു 34 അവൈലബിൾ ആണ് കേട്ടോ. 28 ടു 34 പറഞ്ഞാൽ സൈസാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് സെറ്റ് സൽവാർ ഒന്ന് പരിചയപ്പെടാം. സെറ്റ് സൽവാർ വരുന്നത് ടോപ്പ്, ബോട്ടം വിത്ത് ഷോൾ സെറ്റിലാണ് നമുക്ക് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സൈസ് വരുന്നത് L, XL, XXL ആണ് വരുന്നത്. 1700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇമ്പോർട്ടൻ്റ് ജോർജറ്റാണ് കേട്ടോ ഇത്. വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. ഇതിൻ്റെ ഡിസൈനിങ് വരുന്നത് ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഹെവി ഹാൻഡ് വർക്കാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങൾക്ക് 7 ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കും ചെയ്യരുത് കേട്ടോ.
ഈ ഡ്രസ്സ് അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഇത് സാറ്റിൻ ഫാബ്രിക് വിത്ത് പ്രിന്റിലാണ് വരുന്നത്. സിൽക്ക് പാൻറ് ആൻഡ് ദുപ്പട്ടയാണ് കേട്ടോ. ഹെവി എംബ്രോയ്ഡറി വർക്കുമാണ്. ഇതിന്റെ size S, M, L, XL, XXL, 3XL. 1100ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അടിപൊളി കളക്ഷനാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇനി ഈ കാണുന്ന കുർത്തി പിന്നെ റൗണ്ട് കുർത്തിയാണ് കേട്ടോ. ഇത് പാൻറ് വിത്ത് ദുപ്പട്ടയിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ വർക്കോട് കൂടിയിട്ടുള്ള കുർത്തിയാണ് കേട്ടോ ഇത്. ഇതിന്റെ ദുപ്പട്ട കോട്ടണിലാണ് വരുന്നത്. അതുപോലെ കുർത്തിയും കോട്ടണിലാണ് വരുന്നത്. പാൻറ്റും ഫാബ്രിക് 100% ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ ഇത്. ഇത് S, M, L, XL, XXL, 3XL, 4XL, 5XL ആണ് കേട്ടോ നമുക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 870 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് കൊടുക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് പിന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് വിട്ടാൽ ഞാൻ റീപ്ലൈ തരും കേട്ടോ. 7 ദിവസം കൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് സാധനം എത്തിച്ചു തരും. ദുപ്പട്ടയിൽ നമുക്കിതിന്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. പ്രിന്റോട് കൂടിയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. എത്രയും പെട്ടെന്ന് വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ.